ഇത്രയും വില കൂടുന്ന സമയത്ത് ആരും തന്നെ സ്വർണം വാങ്ങാനായിട്ട് ധൈര്യപ്പെടുന്നില്ല. കാരണം ഇത് പെട്ടെന്ന് കൂടിയ വിലകളെല്ലാം സാധാരണഗതിയിൽ താഴുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇപ്പൊ അതിലതങ്ങനെ കാണുന്നില്ല. അതിന്റെ പ്രധാന കാരണം ഈ ഡോളറിൽ നിന്നും കറൻസി നോട്ടുകളിൽ നിന്നും എല്ലാം മാറി ഈ കരുതൽ ശേഖരം എന്നുള്ള നിലയ്ക്കുള്ള ഡോളർ വിറ്റ് രാജ്യങ്ങളും സ്ഥാപനങ്ങളൊക്കെ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ലോകത്താകമാനം നടക്കുന്ന അനിശ്ചിതാവസ്ഥയാണ് അതിന് കാരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒരു ആഭരണം എന്ന നിലയ്ക്ക് അത് ഉപയോഗിക്കുന്ന പല ആവശ്യഘട്ടങ്ങളിലും അത് വേണ്ടി വരുന്നതുമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇത്രയും വില അധികം കൊടുത്ത് ഇത് വാങ്ങാനായിട്ട് ജനങ്ങൾ ധൈര്യപ്പെടുന്ന ഒരവസ്ഥയല്ല ഉള്ളത്. സ്വർണ്ണാഭരണ നിർമ്മാണ മേഖലയും അതുപോലെ തന്നെ ജ്വല്ലറികളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റ് നാളെ വരുന്നുണ്ട്. ഇറക്കുമതി ചുങ്കം ഇപ്പൊ തന്നെ ആറ് ശതമാനം പന്ത്രണ്ട് ശതമാനം ഉള്ളത് ആറ് ശതമാനമാക്കി. ഇനി അതും വളരെയധികം കുറയ്ക്കുകയാണെങ്കിൽ കുറെ ചെറിയൊരു കുറവ് നമുക്കുണ്ടാകും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ഈ കേന്ദ്രത്തിന്റെ ബജറ്റ് പ്രഖ്യാപനം വരുമ്പോൾ അതിനൊരു പ്രതീക്ഷ വെക്കാനാകുമോ?
ഇത്രയും ആറ് ശതമാനം അവർക്ക് ഇറക്കുമതി ചുങ്കം വെച്ചിരുന്ന സമയത്തെ വിലയല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ചുങ്കം വേണമെങ്കിൽ കുറയ്ക്കാവുന്നതാണ്. എന്നാലും സർക്കാരിന് വരുമാനം ഉണ്ടാകും.
ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലെ സ്വർണ്ണവില എങ്ങനെയാകും പോവുക, മുന്നോട്ട് പോവുക?
മുന്നോട്ട് തന്നെ കുതിക്കുമെന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ കാരണം ചൈനയൊക്കെ വലിയ തോതിൽ ഇത് വാങ്ങിക്കൂട്ടുന്നുണ്ട്. അവിടെ നമ്മുടെ ഇപ്പൊ നാട്ടിലുള്ളതിനേക്കാളും കൂടുതൽ ഡോളർ കൊടുത്ത് അവർ വാങ്ങാൻ തയ്യാറാണ്. കണ്ടമാനം കറൻസി ഡോളർ ആരാണോ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത് അവരാണത് കൂടുതൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ഈ സാധാരണക്കാരെ സംബന്ധിച്ച് മാത്രമല്ല, ഈ സ്വർണ്ണ വ്യാപാരികളെ സംബന്ധിച്ച് കൂടെ ഒരു തിരിച്ചടിയാകുന്ന ഒരു ഘടകമല്ലേ? കാരണം ഈ ജുവലറികളിലേക്കൊന്നും ഇനി ആളുകൾ എത്താത്തൊരു സാഹചര്യത്തിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്.
അതെ, ജുവല്ലറികളെ സംബന്ധിച്ച് അവരുടെ കയ്യിലുള്ള സ്റ്റോക്കിന്റെ മൂല്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് കച്ചവടം നടക്കുമ്പോൾ അതിന്റെ ലാഭമാണ് അവരുടെ വരുമാന മാർഗം.
ഇനിയിപ്പോൾ ഈ രീതിയിലാണെങ്കിൽ, അതെ, ഈ രീതിയിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ എല്ലാവർക്കും തിരിച്ചടിയാകുന്നു എന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ എല്ലാവർക്കും തിരിച്ചടിയാണ്. നമ്മുടെ നാട്ടിലെ സ്വർണ്ണ ജുവല്ലറികളും അതുപോലെ തന്നെ സ്വർണ്ണ ആഭരണ നിർമ്മാണവും എല്ലാം പ്രതിസന്ധിയിലായി മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രമല്ല, സ്വർണം ഒരുപക്ഷെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളാണ് ഇപ്പോൾ കൂടുതലുമായിട്ട് കച്ചവടം നടക്കുന്നത്. ഇനി അത് ഒമ്പത് ക്യാരറ്റിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയാണ് ഞങ്ങൾ മനസ്സിൽ കാണുന്നത്.
ഇപ്പോൾ ഈ കൂടുതലായി എയ്റ്റീൻ ക്യാരറ്റ് നയൻ ക്യാരറ്റിനൊക്കെ ഡിമാൻഡ് വന്നു തുടങ്ങിയിട്ടുണ്ടോ?
നയൻ ക്യാരറ്റ് വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലില്ല. പക്ഷെ എയ്റ്റീൻ ക്യാരറ്റ് ആണ് ഇപ്പോൾ നടക്കുന്ന കൂടുതലും നടക്കുന്ന കച്ചവടം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.